ഇന്ന് ഒരു കൂരവ് കൊണ്ടുള്ള അലുവ ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യം കൂരവ്, ഇപ്പം നമുക്ക് എത്ര കൂരവ് വേണോ അത് വെള്ളത്തിൽ, ഇപ്പോൾ ഒരു ഗ്ലാസ് കൂരവാണെങ്കിൽ 3 ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് കുതിരാൻ വയ്ക്കുക. 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ മതി. ഇപ്പോൾ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. 1 മണിക്കൂറിനായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിതിനെ നന്നായിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പം തുണിയിലോ അല്ലെങ്കിൽ അരിപ്പിലോ അപ്പോൾ പൂർണ്ണമായിട്ടും തരികൾ മാറിയെന്ന് ഉറപ്പ് വരുത്തണേ. ഒത്തിരി തരികൾ ആവശ്യമില്ല. അപ്പോൾ അത് ഒന്നോ രണ്ടോ വട്ടം അരിച്ചെടുത്തിട്ട് അതിനെ ഒരു കട്ടിയുള്ള പാത്രത്തിൽ വച്ചിട്ട് അതിലൊരു സ്പൂണ് നെയ്യ് ഊറ്റി ഇതിട്ട് കുറുക്കി എടുക്കുക. കുറുക്കി ഇങ്ങനെ ഒരു കട്ടിയാവുമല്ലോ, ആ പരുവത്തിൽ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഇപ്പം ഒരു ഗ്ലാസ് ആണ് കുരുവ് പൊടി എടുക്കണമെങ്കിൽ, അതായത് ഒരു 1/4 കിലോ കുരുവ് പൊടി എടുക്കണമെങ്കിൽ 1/2 കിലോ ശർക്കര. പിന്നെ ചില ശർക്കര മധുരത്തിന്റേത് നമുക്ക് മധുരത്തിൻ്റെ ഇത് നോക്കിയിട്ട് ചെയ്യാം. സാധാരണ ഇപ്പോൾ ഒരു 1/4 കിലോ പൊടിക്ക് 1/2 കിലോ ശർക്കര ആ രീതിയിൽ എടുക്കുക. എടുത്തിട്ട് അത് നമ്മൾ ശർക്കര ഉരുക്കി ഒരു സൈഡിൽ വെച്ചേക്കണം. ഇത് കുറുക്കി ഇങ്ങനെ നല്ല കട്ടിയായിട്ട് വരുമ്പോഴത്തേക്ക് കട്ടിയായിട്ട് വരും. ഇതിനിടയ്ക്ക് നമ്മൾ ഇടയ്ക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് ശർക്കര പാനിയും കൂടെ ഒഴിച്ച് ഇളക്കി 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 പിന്നെ നമുക്കതിൽ നെയ്യ് വീണ്ടും ചേർത്ത് കൊടുക്കണം. ശർക്കര പാനി എല്ലാം വറ്റി ഇത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവമാവണം. നമ്മൾ കേസരിയൊക്കെ ഉണ്ടാക്കും പോലെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമ്മളൊരു നെയ്യ് തേച്ച പാത്രത്തിൽ ഇത് ആക്കി സെറ്റാവാൻ വച്ചിരിക്കണം. കുറച്ച് കഴിയുമ്പോൾ ഒരു 2-3 മണിക്കൂർ കഴിയും ഇത് സെറ്റാവാൻ. എന്നിട്ട് മുറിച്ചെടുത്താൽ നല്ല സോഫ്റ്റ് അലുവ കിട്ടും. കൂരവ് കൊണ്ട് ഉണ്ടാക്കിയാണെന്ന് നമ്മൾ പറയില്ല. ഞാൻ ആദ്യം ഉണ്ടാക്കി നോക്കിയിട്ട് ഞാൻ ആരുടെയും പറഞ്ഞില്ല ഇത് കൂരവ് കൊണ്ടാണ് ഉണ്ടാക്കിയെന്ന്. കൂരവ് കൊണ്ട് ഉണ്ടാക്കിയെന്ന് പറയില്ല. നല്ല അടിപൊളി ഹൽവയായിരിക്കും. അപ്പോൾ ആദ്യം ഒരു ഗ്ലാസ് കൂരവ് പൊടിക്ക് അതിൻ്റെ ഇരട്ടി ശർക്കര, ഇപ്പോൾ 250 ഗ്രാം കൂരവ് പൊടിയാണെങ്കിൽ അതിൻ്റെ ഇരട്ടി ശർക്കര എടുക്കുക, പാനി വെച്ച് വെക്കുക. ഈ കൂരവ് പൊടി ഇപ്പോൾ ഒരു ഗ്ലാസ് കൂരവ് പൊടിക്ക് 3 ഗ്ലാസ് വെള്ളം ചേർത്ത് കുതിർത്ത് അരിച്ചെടുക്കുക. ഈ അരിച്ച് വെച്ചിരിക്കുന്ന ഇതിനെ നമ്മൾ കുറുക്കി കുറുക്കി ഒരു സ്പൂണ് നെയ്യ് ആദ്യം ഒഴിക്കുക. എന്നിട്ട് ഇത് കുറുക്കി കുറുക്കി എടുക്കുക. ഒരു കുറുക്കി ഒരു മുക്കാൽ ഭാഗം ആകുമ്പോഴത്തേക്കും നമുക്ക് ശർക്കര പാനിയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. വീണ്ടും ഇടയ്ക്ക് ഓരോ സ്പൂണ് നെയ്യ് ചേർക്കണം. ഒരു കുറഞ്ഞത് ഒരു 4 സ്പൂണ് നെയ്യെങ്കിലും ഇതിന് ആവശ്യം വരും. ലാസ്റ്റ് ശർക്കര പാനിയും കൂടെ ചേർത്ത് ഇളക്കി ഇത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഇതാകുമ്പം നമ്മൾ ഒരു സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ച് പാത്രത്തിൽ നിന്ന് വിട്ട് വരുമ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിൽ സെർവ് ചെയ്യണം. സെർവ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അത് സെറ്റാവാൻ വയ്ക്കാനാണ്. ഒരു പാത്രത്തിൽ നെയ്യ് 4 സൈഡും തേച്ചിട്ട് ഇത് ഒഴിച്ച് അടച്ച് വയ്ക്കുക. മണിക്കൂറുകൾ കഴിയുമ്പോൾ ഇത് സെറ്റാവും. ഇപ്പം തന്നെ അത് കുറുകി വരുന്നുണ്ട്, കൂരവ് കുറുകി വരുന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ വേറെ വശമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, വേറെ ഈ സൗകര്യത്തിൽ വെച്ച് കാണിക്കുന്നത്. പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ഇത് നല്ലൊരു ഹൽവയായിട്ട് വരും. ഇനിയിപ്പോൾ ഈ പരുവത്തിൽ നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഞാൻ ഒഴിച്ചു. ഒഴിച്ചിട്ട് വീണ്ടും ഇങ്ങനെ ഇളക്കുകയാണ്. കട്ടയില്ലാതെ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി ഇരുന്ന് അടി പിടിക്കില്ല, ഇത് കട്ട കെട്ടും. കട്ടയില്ലാതെ ഇങ്ങനെ ഇളക്കി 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 കുറുകുന്ന പരുവത്തിൽ ആക്കി എടുക്കുക. കുറച്ച് നേരം നമ്മൾ മെനക്കെടണം, ഇളക്കി ഇളക്കി നിൽക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിച്ചു പോവും. ഇന്നിവിടെ നല്ല മഴയാണ്, അതുകൊണ്ട് വെട്ടവും കുറവ്. നല്ല കുറുവി കുറുവായിരുന്നു. കുറുവി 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 കട്ടയൊന്നും കെട്ടാത്ത രീതിയിൽ നമ്മൾ കുറുക്കിയെടുക്കണം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ ഇത് നല്ല കുറുകി കിട്ടും. ശർക്കര നമുക്ക് മധുരത്തിന് ചേർക്കാം. നോർമൽ രീതിയിൽ 1/4 കിലോ പൊടിക്ക് 1/2 കിലോ ശർക്കര ആ രീതിയിലാണ്. അപ്പോൾ കറക്റ്റ് ഒരു ഒത്തിരി കൂടുതലും അല്ല കുറവുമല്ല, നമുക്കിനി അത്രയും വേണ്ടെങ്കിൽ അതും കുഴപ്പമില്ല, ആ രീതിയിലെടുക്കണം. ഈ ഇടയ്ക്ക് കട്ട കെട്ടണമെങ്കിൽ അതൊക്കെ നമ്മളിങ്ങനെ ഉടച്ചു കൊടുക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കണം. നമുക്ക് അത്ര ടേസ്റ്റുള്ളൊരു സാധനം ചെയ്യുമ്പോൾ അത്രയും നമ്മൾ മെനക്കേടണം. എന്നിട്ട് നമ്മൾ ലാസ്റ്റിൽ ഇതിൽ കാഷ്യൂനട്ടോ കിസ്മിസോ ഒക്കെ നെയ്യിൽ വറുത്ത് ഇതിൻ്റെ കൂടെ ചേർത്താൽ ഒരു ഡെക്കറേഷനും ആവും. നമ്മൾ ഇത് കഴിക്കുമ്പോഴത്തേക്ക് അതിനൊരു ഇടയ്ക്ക് നമുക്കൊരു കടിക്കാനും കിട്ടുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്.
ഫോൺ വച്ചെടുക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൈ പിടിച്ചാണ് ചെയ്യുന്നത്. അതാണ് ഫുള്ളായിട്ട് കിട്ടാത്തത്. ഈ പറഞ്ഞ രീതിയിൽ ഇത് കാണാൻ കുറേയൊക്കെ കാണാൻ ചെയ്യുന്നത്. ഇതിന് ഇനിയിപ്പോൾ നമ്മൾ വീണ്ടും ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിച്ചിട്ട് കാണിക്കാവേ. നെയ്യ് ഇട്ടത് കണ്ടില്ലേ? ഇനി അതിനെ വീണ്ടും നമുക്ക് ഇതിലിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കാം. ഒരു വലിയ പാത്രം വേണമെന്ന്, കുറച്ചും കൂടെ ഒരു വലിയ പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് അത് വിട്ട് വരുന്നത് അറിയില്ല. ഞാൻ എൻ്റെ ഉള്ള പരിമിതിയിൽ നിന്നുമാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ശരിയായിട്ട് വരും കേട്ടോ. അങ്ങനെ ഞാൻ ഇതൊന്ന് വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചതല്ല. പക്ഷേ ഞാൻ ആദ്യം ഉണ്ടാക്കിയല്ലേ, അപ്പോൾ എല്ലാവരും പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോഴാണ് കൂരവ് ഉണ്ടെന്ന് തന്നെ അവരറിഞ്ഞത്. അടി ചേർത്ത് ഇളക്കി കൊടുക്കണേ. അടി ചേർത്ത് കുറച്ച് പാടാണ് ഇന്ന് ഇളക്കാനായിട്ട്. നടുവിനൊക്കെ പ്രശ്നമുള്ളവരെ ഒരാളെ സഹായത്തിന് നിർത്തണം ഇങ്ങനെ ഇളക്കാനൊക്കെ ഉണ്ടെങ്കിൽ. ഒരാളും കൂടെ സഹായത്തിനുണ്ടെങ്കിൽ നമുക്ക് ഈ ഇളക്കുന്ന ഒരു ഇത് എളുപ്പമാണ്, ഈസിയിൽ. മറ്റേ കുറേ നേരം നമ്മൾ കൈ കൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാനിപ്പോൾ ഹസ്ബൻഡ് എന്നെ ഹെൽപ്പ് ചെയ്യും. ഇളക്കുക പ്രോസസ്സ്, ഇളക്കുന്നതാണ് ഇത് മെയിൻ. ഇതിനെ കുറുക്കി എടുക്കണം നമുക്ക്. ആദ്യം നമ്മൾ ആ പാനി ഒന്ന് കുറുക്കിയിട്ട് വേണം ശർക്കരയും കൂടെ ചേർത്ത് നമ്മൾ പാത്രത്തിൽ നിന്ന് വിട്ട് വരും അത്. ഇത് ചെറിയ പാത്രമാണ്. ഞാൻ ആദ്യം ഒരു കുഞ്ഞു ഗ്ലാസ്സിലാണ് ഉണ്ടാക്കി നോക്കിയത്. ഇതൊരു നോർമൽ എന്ന് വെച്ചാൽ ഒരു 150 ഗ്രാമൊക്കെ കൊള്ളണ ഇതിലാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇപ്പോൾ അതൊരു 250 ഗ്രാം, 200 ഗ്രാമിൽ കൂടുതലുണ്ട്, 150 ഗ്രാമോളം. നമ്മളൊരു സാധനം ഉണ്ടാക്കിയിട്ടേ ആരെങ്കിലും കൊള്ളാമെന്ന് പറഞ്ഞാൽ അതല്ലേ ഏറ്റവും വലിയ സന്തോഷം. ഞാൻ വലിയ പാചകക്കാരിയൊന്നുമല്ല. കല്യാണത്തിന് ശേഷം എന്തെങ്കിലുമൊക്കെ, അതിന് ശേഷവും അല്ല, നമ്മൾ സ്വന്തമായിട്ടൊരു വീട് വെച്ചതിന് ശേഷമാണ് എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കി. ഒരു ദിവസം ഞാൻ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ ചേച്ചി, അമ്മയും അനിയത്തിയൊക്കെ കൊള്ളാമെന്ന് പറഞ്ഞു.
പിന്നെ എൻ്റെ ശ്രീകുട്ടനും ഇഷ്ടപ്പെട്ടു. എൻ്റെ അനിയത്തിയുടെ മോനാണ് ശ്രീകുട്ടൻ. അവന് ഞാൻ ഇങ്ങനെ സ്പെഷ്യൽ വല്ലതും ഉണ്ടാക്കി കൊടുക്കണം ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മോനും ഇഷ്ടമാണ് സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കുന്നത്. എൻ്റെ മോൻ്റെ പേര് കാശി. അപ്പോൾ നല്ലതെന്ന് പറയുമ്പോൾ നമുക്ക് വീണ്ടും ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടമാണ്. പിന്നെ ആരോഗ്യസ്ഥിതി ഈ പറയുന്ന പോലെ ബാക്ക് പെയിൻ ഉള്ളത് കൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടാക്കില്ല. പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇളക്കാനൊക്കെ സഹായിച്ച് നമുക്കൊരു ഇൻസ്പിറേഷനാവും. കുറച്ച് നമ്മളൊന്ന് സഹായിച്ചു കൊടുത്താൽ. ഇളക്കുന്നതാണ് മെയിൻ ജോലി. മൂട് പരന്നൊരു പാത്രം എടുക്കുകയാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ എപ്പോഴും നല്ലത്. മൂട് പരന്നൊരു പാത്രം എടുക്കുക. ഇങ്ങനെ ആക്കണ്ടല്ലേ വിട്ട് വരും. നമ്മളിങ്ങനെ ആക്കുമ്പോൾ വിട്ട് വരും. ഈ ഉണ്ടോ, ഇങ്ങനെ ആക്കുമ്പോൾ വിട്ട് വരും. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എന്ന് വെച്ചാൽ നമ്മൾ ഈ കേസരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പാത്രം നെയ്യ് കൊണ്ട് പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരും. ഇത് വലിയ പാത്രമാണെങ്കിൽ എളുപ്പം അറിയാൻ പറ്റും. ഇങ്ങനെ വിട്ട് വരുന്നുണ്ട് കണ്ടോ. ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കാം. അപ്പം നിങ്ങൾക്ക് പറയാം. നിങ്ങൾ കമൻറ്റ് എന്തായാലും അറിയിക്കണം, നിങ്ങളെ സജഷൻസൊക്കെ. ഞാൻ ഇങ്ങനെ ഒരു cookingvideo ഒന്നും ഇട്ടിട്ടില്ല, ഇത് കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് അവസാനം പറഞ്ഞ് ഞാൻ എൻ്റെ ഫൈനൽ ലുക്ക് കാണിക്കാമേ. ഇതിൽ ശകലം ഏലക്ക പൊടി ഇടണം. ഏലക്ക നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇട്ടാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഏലക്കയില്ലേ ഒരു നാലഞ്ച് ഏലക്ക അതിൻ്റെ തൊലി പൊളിച്ചിട്ട് ശകലം പഞ്ചസാരയും കൂടെ ഇട്ട് അടിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പൊടിച്ചിട്ട് ആ തൊലി എടുത്ത് കളയണം. തൊലി കിടന്നാൽ ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമില്ല. പഞ്ചസാരയും കൂടെ ഇട്ട് പൊടിക്കുമ്പോൾ അത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇനി നമ്മൾ ഇതിൽ കിസ്മിസ് ഇടാവേ, കുറച്ച് കിസ്മിസ് ഇടാം. ഞാൻ ഇടുന്നത് കാഷ്യൂനട്ട് ഏറ്റവും അവസാനം അതിൻ്റെ പുറത്തില്ലേ, ഏറ്റവും പുറത്ത് ഡെക്കറേറ്റ് ചെയ്യാൻ മാത്രമേ ഇത് ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് അങ്ങനെ ആക്കുക. അത് ഞാൻ ഒരിക്കൽ അങ്ങനെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കത് നല്ല ടേസ്റ്റായിട്ട് തോന്നി.
കാഷ്യൂനട്ട് ഒന്ന് ഇത് കുഴഞ്ഞു പോകത്തില്ല, നമ്മളത് കണക്കാക്കി വെച്ചാൽ മതി. ഞാൻ പാത്രത്തിൽ നിന്ന് വിട്ട് വരണ കാണിച്ചു തരാം. ഇങ്ങനെ ആവും. നമ്മളിങ്ങനെ ആക്കുമ്പോൾ പാത്രത്തിൽ നിന്ന് വിട്ട് വരും. കുറച്ചും കൂടെ ആവുമേ.
ഇതാണ് അവസാനമായി ഡെക്കറേറ്റ് ചെയ്ത ഹൽവ. ഇത് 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 ഈ ഒരു 1/4 കിലോ പൗഡറിൽ ഉണ്ടാക്കിയതാണ് ഈ 3-4 പാത്രത്തിലും. ഇതൊന്ന്, 2, 3, 4. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.